നമസ്കാരം. വോട്ട് ചോരി ആരോപണം ഉന്നയിച്ച് CCTV ദൃശ്യങ്ങൾ ആവശ്യപ്പെട്ട ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്ക് മറുപടിയുമായാണ് ഇന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രംഗത്ത് വന്നത്. അമ്മമാരുടെയും പെൺമക്കളുടെയും മരുമക്കളുടെയും CCTV വീഡിയോകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പങ്കിടണോ എന്നായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷണർ Gyanesh Kumar ഇന്റെ ചോദ്യം. വോട്ടർ പട്ടികയിൽ പേരുള്ളവർ മാത്രമേ അവരുടെ സ്ഥാനാർത്ഥിയെ തെരഞ്ഞെടുക്കാൻ വോട്ട് ചെയ്തിട്ടുള്ളൂവെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമാക്കുകയും ചെയ്തു. അങ്ങനെ Suresh Gopi വിജയിച്ച Thrissur ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടികയിലും ക്രമക്കേടില്ല. എൽഡിഎഫ് യുഡിഎഫ് ആരോപണങ്ങളിൽ അന്വേഷണമില്ലെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയിരിക്കുകയാണ്. ബിജെപിയുമായി സഹകരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ട് മോഷ്ടിച്ചെന്ന ആരോപണങ്ങൾ തള്ളിയാണ് ഇന്ന് Gyanesh Kumar രംഗത്തെത്തിയത്. 1 കോടിയിലധികം ജീവനക്കാരും 10 ലക്ഷത്തിൽ പരം ബൂത്ത് ലെവൽ ഏജന്റുമാരും 20 ലക്ഷത്തിലധികം സ്ഥാനാർത്ഥികളുടെ പോളിംഗ് ഏജന്റുമാരും തെരഞ്ഞെടുപ്പിനായി പ്രവർത്തിക്കുന്നു. ഇത്രയധികം ആളുകളുടെ മുമ്പിൽ ഇത്രയും സുതാര്യമായ പ്രക്രിയയിൽ ഏതെങ്കിലും വോട്ടർമാർക്ക് വോട്ട് മോഷ്ടിക്കാൻ കഴിയുമോ എന്ന് Gyanesh Kumar ചോദിച്ചു. വോട്ട് കൊള്ള എന്ന ആരോപണം ഉന്നയിക്കുന്നത് ഭരണഘടനയെ അവഹേളിക്കുന്നതിന് സമാനമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്നും Gyanesh Kumar പറയുകയും ചെയ്തു. കേവലം രാഷ്ട്രീയ ലക്ഷ്യം മാത്രമുള്ള ഇത്തരം ആരോപണങ്ങളെ വോട്ടർമാരോ തെരഞ്ഞെടുപ്പ് കമ്മീഷനോ ഭയപ്പെടുന്നില്ല. തോക്കു ചൂണ്ടി കമ്മീഷനെ വിരട്ടാൻ നോക്കേണ്ട. തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ നോക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സുഗമമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ബീഹാറിൽ പരാതികൾ ഉന്നയിക്കാൻ ഇനിയും 15 ദിവസങ്ങളുണ്ടെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. വോട്ടർമാരുടെ ഫോട്ടോകൾ ഉപയോഗിച്ച് ആരോപണം ഉന്നയിച്ചത് ശ്രദ്ധയിൽപ്പെട്ടുവെന്നും എന്നാൽ വോട്ടർ പട്ടികയിൽ പേരുള്ളവർ മാത്രമാണ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിട്ടുള്ളതെന്നും അദ്ദേഹം വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. അതേസമയം വോട്ടർ പട്ടിക ക്രമക്കേട് ആരോപണത്തിൽ അവസാനം പ്രതികരിച്ച കേന്ദ്ര സഹമന്ത്രി Suresh Gopi യുടെ വാക്കുകൾ വിവാദമായി മാറിയിരുന്നു. ആരോപണം ഉന്നയിക്കുന്നത് ചില വാനരന്മാരാണെന്നും അതിന് മറുപടി പറയേണ്ടത് താനല്ലെന്നും Suresh Gopi പ്രതികരിച്ചിരുന്നു. എന്തായാലും ആരോപണങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് മറുപടി പറയേണ്ടതെന്നും താൻ മന്ത്രിയായതുകൊണ്ടാണ് മറുപടി പറയാത്തതെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. കൂടുതൽ ചോദ്യങ്ങളുണ്ടെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിക്കാമെന്നും അദ്ദേഹം പ്രതികരിച്ചിരുന്നു. Suresh Gopi മിണ്ടുന്നില്ലെന്ന വിമർശനങ്ങൾക്കായിരുന്നു മറുപടി. ശക്തൻ തമ്പുരാന്റെ പ്രതിമയിൽ പുഷ്പമാല ചാർത്തിയ ശേഷമായിരുന്നു മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾക്ക് കേന്ദ്രമന്ത്രി മറുപടി നൽകിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി പറയട്ടെന്ന നിലപാടാണ് Suresh Gopi എടുത്തത്. രാജ്യത്തെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിയുണ്ടല്ലോ, ആരോപണമുന്നയിച്ച പ്രതിപക്ഷ പാർട്ടി നേതാക്കളോടായിരുന്നു ഈ ചോദ്യം. കഴിഞ്ഞ ദിവസങ്ങളിലൊന്നും Suresh Gopi മിണ്ടാതിരുന്നത് ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു.